Risala ഡീകോഡിൻ്റെ ഒരു പുതിയ ലക്കത്തിലേക്ക് കൂടി നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ ലക്കം Risala എഡിറ്റോറിയൽ ചർച്ച ചെയ്യുന്നത് എൻ സി ആർ ടി സിലബസിലെ ഭരണകൂട താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള പരിഷ്കരണങ്ങളെക്കുറിച്ചാണ്.
യഥാർത്ഥത്തിൽ എന്തിനാണ് ഈ എൻ സി ആർ ടിയിൽ മുഗൾ ചരിത്രം ഇപ്പോൾ വെട്ടിയെന്നതാണ് നമ്മൾ കേൾക്കുന്നത് ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകങ്ങളിൽ നിന്നുണ്ട്. എന്താ എന്താണ് ഇതിന് പിന്നിലുള്ള ലക്ഷ്യം എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നേരത്തെയുള്ള ഒരു നിലവിലെ ആർ എസ് എസ് താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഭരണകൂടത്തിൻ്റെ ചില ബ്രാൻഡിങ് പ്രക്രിയകൾ നടക്കുകയാണ്. ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റാണ് ഈ ഓരോ വെട്ടലുകളും എന്നാണ്. അതിന് പകരം ചില കുംഭമേള പോലത്തെ ചില ഭാഗങ്ങൾ അതിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ കുട്ടികളിലേക്ക് നേരത്തെ ഈ പാഠപുസ്തകങ്ങൾ പല സ്കൂളുകളിൽ ഒരേ സമയം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അതാണല്ലോ പാഠപുസ്തകങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ട് ഈ സിലബസുകൾ. അപ്പോൾ ഇതിൽ നിന്ന് ഓരോ കുട്ടികളിലേക്കും ഈ ഏക മീൻസ് അതെ അതെ ആശയങ്ങൾ, അതായത് ഇന്ത്യയുടെ ചരിത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഡൈവേഴ്സിറ്റിയുടെ ചരിത്രമാണ്.
ഏകശിലാത്മകമായിട്ടുള്ള ആശയങ്ങൾ. അതെ,
അതിൽ നിന്ന് ഒരു ഏക വ്യൂ പോയിന്റിൽ മാത്രം കാണാൻ പറ്റുന്ന ഒരു ചരിത്രം സന്നിവേശിപ്പിച്ചിട്ട് അതിനൊരു ബ്രാൻഡ് ഉണ്ടാക്കിയെടുക്കുക എന്ന പ്രക്രിയ ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടാണ് ഭരണകൂടം കാണുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്.
ശരിക്കും വിദ്യാഭ്യാസം കൊണ്ട് എന്താണ് സംഭവിക്കുകയെന്ന് വെച്ചാൽ കുട്ടികളുടെ ദിശണ വലുതാവും, അവരുടെ ക്രിട്ടിക്കൽ തിങ്കിങ് കൂടും. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ എങ്ങനെയായിരിക്കും ഈ കുട്ടികൾ, ഈ വിദ്യാർത്ഥികൾ ഇത്തരം മാറ്റങ്ങളെ സമീപിക്കുക? അതിൽ നമുക്കൊരു പ്രതീക്ഷയുണ്ട്. തീർച്ചയായിട്ടും കുട്ടികളിങ്ങനെ ഇവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഭാവിയിൽ അവരെ ലഭിക്കുന്നു എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇപ്പോൾ മുഗളന്മാരുടെ ചരിത്രമാണ് വെട്ടിമാറ്റാൻ ശ്രമിക്കുന്നത്. മുഗളന്മാരാരാണ് India ചരിത്രത്തിൽ? ഇപ്പോൾ ഇന്ത്യയുടെ India എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരിക താജ്മഹൽ, ഇങ്ങനെ തുടങ്ങി ഓരോ ഓരോ കാര്യങ്ങൾ, താജ്മഹലാവട്ടെ, ഹുമയൂൺ ടോംബാവട്ടെ, റെഡ് ഫോർട്ട് ആവട്ടെ, അതുപോലെ ഫത്തഹ്പൂർ സിക്രി ആവട്ടെ, ഷാലിമാർ ബാഗ് ആവട്ടെ Kashmir ഇലെ, ഇങ്ങനെ തുടങ്ങി ഈ ആർട്ടിലും ലിറ്ററേച്ചറിലും അതേപോലെ സാംസ്കാരികമായ ഒരുപാട് എലമെൻറ്റുകൾ സംഭാവന ചെയ്ത ലോകത്തെ ജി ഡി പിയുടെ ഒരു ഇരുപത്തിനാല് ശതമാനം വരെ കൈകാര്യം ചെയ്ത ഒരു ഭരണകൂടം. അതിന് എന്തായാലും കുട്ടികൾ യഥാർത്ഥം അതിൻ്റെ സത്യസന്ധമായ വായന തീർച്ചയായിട്ടും നടക്കുന്നുള്ളതാണ്.
പ്രത്യേകിച്ച് ഇക്കാലത്ത് ഹിസ്റ്ററി ആവട്ടെ എല്ലാം ഓൺലൈനിൽ അവൈലബിളാണ്. കേവലം പാഠപുസ്തകങ്ങളിൽ നിന്ന് മാറ്റി എന്നതിനപ്പുറത്ത് ചരിത്രബോധമുള്ള കുട്ടികളിങ്ങനെ സംവാദങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ജനിക്കപ്പെടും.
അതെ അതെ
അതിൽ സിറ്റുവേഷനുകൾ അവരെ പഴയ കാലങ്ങൾ സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നിർബന്ധിപ്പിക്കും. അതിൽ നിന്ന് സ്വാഭാവികമായിട്ടും അവർ അതിനെക്കുറിച്ചൊക്കെ ബോധമുള്ള കുട്ടികളായി വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ലക്ഷ്യം ഒന്നാണ്. ഈ ഇത്രയധികം ചർച്ചകൾ എത്താത്ത ഗ്രാമങ്ങളിൽ അപ്പോഴും ഈ എൻ സി ആർ ടി പാഠപുസ്തകങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കും. അതാണ് യഥാർത്ഥത്തിൽ ഭരണകൂടത്തിൻ്റെ താല്പര്യമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ അവർ ചെയ്യുന്നൊരു ടൂൾ എന്നാൽ കൃത്യമായ ടൂൾ തന്നെയാണ്. പക്ഷേ അതിനെ നമ്മൾ ശ്രദ്ധാപൂർവം കാണേണ്ടതുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ബോധപൂർവം ഇവിടെ ജനാധിപത്യത്തെ ഇഷ്ടപ്പെടുന്ന താല്പര്യപ്പെടുന്ന ആളുകൾ അതിനെ മറക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന ചരിത്രങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ചില ബോധപൂർവമായിട്ട് ഇടപെടലുകൾ നടത്തേണ്ടതുണ്ട്.
ശരിക്ക് തങ്ങളുടെ രാജ്യത്തിൻ്റെ പാരമ്പര്യത്തെയും ചരിത്രത്തെയൊക്കെ വെട്ടിമാറ്റിയിട്ട് രാജ്യത്തിൻ്റെ ഈ ഒരു മഹത്വത്തെയും ലെഗസിയെയും തന്നെയല്ലേ ഇവർ തള്ളിക്കളയുന്നത്.
Pahalgam ഇഷ്യൂ നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് ചർച്ച ചെയ്യുന്ന കാര്യമാണ്. Pahalgam
ചൂണ്ടുവിരലിൽ പഹൽഗാമാണ് ചർച്ച ചെയ്യുന്നത് ഇപ്രാവശ്യം.
പഹൽഗാമിൽ സംഭവിച്ചത് യഥാർത്ഥത്തിൽ Pahalgam എന്നത് Pahalgam എന്നല്ല, ഇവിടെ നടക്കുന്ന ടെററിസ്റ്റ് അറ്റാക്കുകളൊക്കെ മതത്തിൻ്റെ ലേബലിൽ ഒട്ടിക്കാനാണ് പലപ്പോഴും ശ്രമിക്കുന്നത് എങ്കിൽ, പക്ഷേ ഞാൻ എൻ്റെ ഒരു പോയിൻ്റ് ഓഫ് വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം പൊളിറ്റിക്കൽ ടെററിസമാണ് എന്നുള്ളതാണ്. നമുക്ക് ഈ സിറ്റുവേഷൻ തന്നെ നോക്കിയാൽ മനസ്സിലാക്കാം. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി സൗദി അറേബ്യയിലുള്ള സമയത്ത്, മറ്റൊരു രാജ്യത്തിൻ്റെ വൈസ് പ്രസിഡൻറ്റ് ഇന്ത്യയിലുള്ള സമയത്ത് ചില ആളുകളുടെ ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ടും ടെററിസ്റ്റുകൾ ടെററിസ്റ്റുകൾ എന്ന പേരിൽ വരുന്ന രാഷ്ട്രീയ രാഷ്ട്രീയം പറഞ്ഞാൽ ഗ്ലോബൽ രാഷ്ട്രീയമാണ് ഞാൻ പറയുന്നത്. Pakistan ൻ്റെ രാഷ്ട്രീയമാണ് യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്നത്. ഈ രാഷ്ട്രീയ ടെററിസം നടക്കുന്നു, അതിനെ മതത്തോട് കൂട്ടിച്ചേർത്തുകൊണ്ട് ഇവിടെ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ അതിനുപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ് നടക്കുന്നത്. പക്ഷേ അവിടെ സംഭവിച്ചത് എന്താണ്? ഈ ടെററിസ്റ്റ് അറ്റാക്കുകളൊക്കെ നടക്കുന്നു. അതിന് ശേഷം ഈ ഇന്ത്യൻ ജനത അതിനോട് പ്രതികരിച്ചതുണ്ട്. ഇവർക്ക് പ്രൊട്ടക്ഷൻ നൽകാൻ ഓടി നടക്കുന്നത് അത് മുസ്ലിം പേരുകളുള്ള ആളുകളാവുന്നു. തുടർന്ന് ഈ സമൂഹമെല്ലാം ചർച്ച ചെയ്യുന്നത് മതസൗഹാർദ്ദത്തിൻ്റെ കാര്യങ്ങളാണ്. യഥാർത്ഥത്തിൽ ഒരു പക്ഷത്ത് നടന്ന രാഷ്ട്രീയം എന്നുള്ളത് ഇൻ്റർനാഷണൽ Politics ഇൻ്റെ ഭാഗമായിട്ടുള്ള ടെററിസമാണ് നടന്നത് എങ്കിലും അതിനുപയോഗപ്പെടുത്തി ഇവിടെ ചില കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിച്ചവരെ ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടായിട്ട് അതിനെ ഒരു പരിധിവരെ പ്രതിരോധിച്ചു എന്നും കൂടെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന് ആരതി അടക്കമുള്ള വിക്ടിമാണ്. സ്റ്റിൽ അവരുടെ പ്രതികരണങ്ങൾ വരെ അതിന് വലിയ രൂപത്തിൽ ഒരു മുതൽക്കൂട്ടായി എന്ന് കൂടെ കരുതാനുണ്ട്.
ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ഇത്തരം ഭീകരാക്രമണങ്ങളൊക്കെ അതിൻ്റെ വേരുകളെക്കുറിച്ചൊരു അന്വേഷണം തന്നെ അതിസങ്കീർണമായ ചില പ്രക്രിയകളാണ്. വലിയ തരത്തിലുള്ള ജിയോ Politics ഉം അതേപോലെ ഇൻ്റർനാഷണലി പലതരത്തിലുള്ള ബന്ധങ്ങളുള്ള ഒരു സങ്കീർണമായ ഒരു സാധനമാണ്. ശരിക്ക് അതിനു വേണ്ടി അവരുടെ ഇത്തരം നിങ്ങൾ പറഞ്ഞതുപോലെ പൊളിറ്റിക്കൽ താല്പര്യത്തിന് വേണ്ടി പലപ്പോഴും ഈ മതത്തെ നല്ലോണം ഉപയോഗിക്കാൻ പറ്റും. സംഘപരിവാർ അതുപയോഗിച്ചിട്ടാണല്ലോ കടന്നു വന്നത്. അതുപോലെ തന്നെ Pakistan ഇലടക്കമുള്ള മിലിറ്റൻ്റ് പ്രസ്ഥാനങ്ങളും ഒരർത്ഥത്തിൽ മതത്തെ തന്നെ ഉപയോഗിച്ച്. ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഭീകരതക്ക് മതമില്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇതൊക്കെ തന്നെ എമ്പാടുമാണ്. ഇപ്പോൾ ഈ പിന്നെ കാശ് പാകിസ്ഥാനി ടെററിസ്റ്റുകൾ അവർ മതമന്വേഷിച്ചിട്ടാണ് കൊല്ലുന്നതെന്നൊക്കെ പറഞ്ഞു. ഈ അവർ മതം അന്വേഷി മതത്തെ മാത്രമല്ല അവർ,
അവരുടെ രാഷ്ട്രീയമായിരുന്നു മതം.
അതെ ആ അതെ
അവിടെ അവിടെ രാഷ്ട്രീയമായിട്ട് മതത്തെ ഉപയോഗിക്കാൻ ശ്രമിച്ചു എന്നാണ് അതിൽ കാണാനുള്ളത്.
അതാ ഞാൻ പറഞ്ഞു വരുന്നത്. അവർ മതത്തെ മാത്രമല്ല അവിടെ അന്വേഷിക്കുന്നത്, അവർ മതത്തെയും മനുഷ്യത്വത്തെയും എല്ലാം അന്വേഷിക്കുന്നുണ്ട്. മനുഷ്യത്വമുള്ള ഒരാളെ അവിടെ കൊന്നിട്ടുണ്ട്, ആദിൽ ഹുസൈൻ അവർ കൊന്നിട്ടുണ്ട്, ടൂറിസ്റ്റുകളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നൊരു സമൂഹത്തെ.
അതെ അതെ.
ഇനി മതത്തോടാണ് അവർക്ക് പ്രതിബദ്ധത എങ്കിൽ അവർ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു മതത്തിൻ്റെ ആളുകൾ ഏറ്റവും കൂടുതൽ ഉപജീവനം നടത്തുന്ന ഒരു മാർഗത്തെ ഇല്ലാതെയാക്കിക്കൊണ്ട് എങ്ങനെയായിരിക്കും ആ മതത്തെ അവർ സ്ഥാപിക്കുക?
അല്ല, മതത്തോടാണ് പ്രതിബദ്ധത എങ്കിൽ ആ ആക്ടിവിറ്റി തന്നെ മതത്തിനെതിരാണല്ലോ.
അതെ,
ആ ചെയ്തു കൂട്ടിയ കോപ്രായങ്ങൾ അല്ലെങ്കിൽ ആ ചെയ്തു കൂട്ടിയ നരാധമ കൃത്യങ്ങൾ മൊത്തം ഇസ്ലാമിൻ ഇസ്ലാമാണ് അവരുടെ പക്ഷമെങ്കിൽ അതിനെതിരാണല്ലോ, അല്ലെങ്കിൽ ഏത് മതത്തിനും എതിരാണല്ലോ മനുഷ്യത്വമില്ലായ്മ എന്നാൽ.
അതുകൊണ്ടാണ് Kashmir ഇലെ യുവാക്കളും മനുഷ്യരും തെരുവിലിറങ്ങിയിട്ട് ഞങ്ങൾ ഇത്തരം കാര്യങ്ങൾക്കെതിരാണ്, ഞങ്ങൾ ഇന്ത്യക്കാരാണ്, അതവർക്ക് തെളിയിക്കേണ്ടി വരിക എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ് കാലങ്ങളായി.
കാശ്മീരികൾ മാത്രമല്ല കേട്ടോ ഇതിനെ പ്രതിരോധിച്ചത്. ഞാൻ മനസ്സിലാക്കുന്നത് ഓൾ India India മൊത്തം നോക്കിയാൽ തന്നെ അതിനോടുള്ള പ്രതികരണം അത് ഭയങ്കര പോസിറ്റീവായ മനുഷ്യത്വത്തിൻ്റെ പക്ഷത്ത് നിന്നിട്ടുള്ള ഒരു പോസിറ്റീവായ റെസ്പോണ്ടുകളാണ് കൂടുതലുണ്ടായത്.
അതെ,
വളരെ അപൂർവം കുറച്ച് ആളുകൾ അതിനെ മതത്തോട് ചേർത്ത് നിർത്തി അല്ലെങ്കിൽ ഒട്ടിച്ചു വെക്കാൻ ശ്രമിച്ചുവെങ്കിലും കൂടുതലും അങ്ങനെയാണ് പ്രതികരണം ഉണ്ടായതെന്നാണ് മനസ്സിലാക്കുന്നത്.
ശരിക്കും വലിയ പ്രതിസ വലിയൊരു പ്രതിസന്ധി തന്നെ. അവർ പറയാ, അവരിങ്ങനെ മുദ്രാവാക്യം വിളി, ടൂറിസ്റ്റ് ഹമാര സിന്ദാ ഹെ സിന്ദാ ഹെ സിന്ദാ ഹെ. അവരുടെ ജീവിതമാണ് എല്ലാ അർത്ഥത്തിലും. അവർക്ക് ഇഴയടുപ്പമുള്ള ആളുകളാണ്, സെയിം ടൈം അവരുടെ വരുമാന മാർഗമാണ്, അവരുടെ എല്ലാമാണ്. അപ്പോൾ ഇവർ എന്നിട്ട് അവർ പറയുന്ന ചില വാക്യങ്ങളുണ്ട്, ഞങ്ങളുടെ വരുമാന മാർഗം നിലച്ചോട്ടെ, അതൊരു ഭൗതിക കാര്യമല്ലേ, പക്ഷേ ഈ മനുഷ്യർ, ഞങ്ങളുടെ സഹജീവികൾ മരിച്ചു എന്നത് ഞങ്ങൾക്കത് വലിയൊരു വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ് എന്നവർ പറയുന്നുണ്ട്. ശരിക്കും ഈ മതത്തെ ഉപയോഗിച്ചിട്ട് ശരിക്ക് പഹൽഗാമിലെ ഭീകരാക്രമണത്തിൻ്റെ തുടർച്ചയായി ഭീകരർ പിന്നെയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നൊരു നിരീക്ഷിക്കാൻ പറ്റും നമുക്ക്. ആ ഭീകരർ ആ ഭീകരരുടെ പ്രത്യയശാസ്ത്രം ഉൾക്കൊള്ളുന്ന ആളുകൾ പിന്നെയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതാ എവിടെ പ്രവർത്തിക്കുന്നുണ്ട്? ആ പ്രവർത്തനം മംഗലൂരുവിൽ നമ്മൾ കണ്ടു. ഒരു ചെറുപ്പക്കാരനെ ഈ ഇത്തരം വർത്തമാനങ്ങൾ പറഞ്ഞ് വെള്ളം കുടിച്ചതിൻ്റെ മേൽ കൊന്നു.
അതെ അതെ അതെ.
ഇതിന് തുടർച്ചയായി ഉണ്ടായിട്ടുള്ള ഒരുതരം ഒരു മാനസികാവസ്ഥ, ഒരു വിഭ്രാന്തി ഇവിടെയുണ്ട്. ഭീകരർ ലക്ഷ്യം വെക്കുന്ന ഒരു താല്പര്യത്തിൽ പ്രവർത്തിക്കുന്ന. ഇപ്പോൾ അതിൻ്റെ ഒരു കാഴ്ച നമ്മുടെ നൈനിറ്റാൽ, യു ഉത്തരാഖണ്ഡിലെ നൈനിറ്റാലിൽ കടകളടപ്പിച്ചുകൊണ്ട് ഒരു ടീം ആളുകളിങ്ങനെ ഈ ഹിന്ദുവിൻ്റെ പേരിൽ ഇറങ്ങി പോവാണ്. അപ്പോഴാണ് അത് കണ്ടിട്ട് ഒരു ഹൈന്ദവ സ്ത്രീയാണ് അതിൻ്റെ മുന്നിൽ നിൽക്കുന്നത്. പക്ഷേ ഒരു മറ്റൊരു ഹൈന്ദവ സഹോദരി കടന്നു വന്ന് അവരോട് ശക്തമായി പ്രതികരിക്കുകയാണ്, നിങ്ങൾ എന്ത് വിഡ്ഢിത്താണ് ചെയ്യുന്നത്, നിങ്ങൾ ഈ രാജ്യത്തിൻ്റെ മനുഷ്യർക്കെതിരെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോഴാണ് നമ്മൾ ഭീകരതയ്ക്ക് മതമില്ല, ഇന്ത്യയിലെ ഭൂരിപക്ഷം മനുഷ്യരും എന്താ പറയുക, ഇത്തരം ഭീകരതയുടെ കൂടെയല്ല എന്ന് തെളിയിക്കുന്ന മനോഹരമായ രംഗങ്ങളാണ് ഈ Kashmir ഇൽ നിന്നും അതുപോലെ അതിൻ്റെ തുടർച്ചയായിട്ട് India യിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വയലൻസ്, അതിൻ്റെ മുന്നിൽ ഹൈന്ദവ സഹോദരങ്ങളുടെ പ്രതികരണത്തിൽ നിന്നും, അതുപോലെ നമ്മുടെ ഹിമാൻഷി എന്ന് പറയുന്ന ആ നമ്മുടെ നേവി ഉദ്യോഗസ്ഥൻ്റെ വിഡോ, അവരുടെ പ്രതികരണം, നിങ്ങൾ നേരത്തെ പറഞ്ഞ ആരതിയുടെ പ്രതികരണം, ഇത്തരം മനുഷ്യർ ഈ ലോകത്തുണ്ടാകുമ്പോൾ, India യിലുണ്ടാകുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ യുവത്വത്തിൽ നമുക്ക് പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പൊളിറ്റിക്കൽ സിറ്റുവേഷനിൽ നിന്ന്, അഥവാ ഇങ്ങനത്തെ സംഭവങ്ങൾ വരുമ്പോൾ പൊളിറ്റിക്കലി കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുന്ന സിറ്റുവേഷനുകൾ ഉണ്ടാകുമ്പോൾ അതിനോട് പ്രതികരിക്കേണ്ടത് എങ്ങനെയെന്ന് ഇന്ത്യൻ ജനത പഠിച്ചു വരുന്നു എന്നതാണ് വളരെ പ്രതീക്ഷാവഹമായിട്ട് ഈ സിറ്റുവേഷനിലും നമ്മൾ മുന്നേറുമെന്ന് വളരെ പ്രതീക്ഷ തരുന്ന ഒരു കാര്യം.
ഈ സിറ്റുവേഷന് ശേഷം ചില ലാഭങ്ങൾ പ്രതീക്ഷിച്ച പലതരം ആളുകളുണ്ടായിരുന്നു, എക്സ്ട്രീംസ് നിലപാടുള്ള പല ആളുകളും. അതിൽ സംഘപരിവാർ, അതേപോലെ ചില ഇസ്ലാമിൻ്റെ പേരിൽ മിലിറ്റൻ്റ് പ്രസ്ഥാനങ്ങൾ, നമ്മുടെ നാട്ടിൽ പോലുമുള്ള ചില ആശയധാരകൾ, ഇവർക്കൊക്കെ ചില താല്പര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നടക്കാണ്ട് പോയി എന്നുള്ളതാണ് ഇന്ത്യൻ ജനതയുടെ ഒരു ഒരു ജൈവികത അല്ലെങ്കിൽ ഇന്ത്യൻ ജനതയുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്.
ചരിത്രകാരൻ എം ജി എസിൻ്റെ വിയോഗവുമായിട്ട് ബന്ധപ്പെട്ട് അബ്ദുള്ള ആഞ്ചലത്തിൻ്റെ ഒരു ലേഖനം കൂടി ഇതിലുണ്ട്. അദ്ദേഹം ഒരു അനുഭവം പറയുന്നുണ്ട്. അദ്ദേഹം അവരൊരു ഒരു സംവാദത്തിൽ അദ്ദേഹത്തിൻ്റെ കൂടെ എം ജി എസിൻ്റെ കൂടെ എഴുത്തുകാരൻ ഇരിക്കുന്ന സമയത്ത് എം ജി എസിൻ്റെ ഒരു നിരീക്ഷണത്തെ, ചരിത്രപരമായിട്ടുള്ള ഒരു നിരീക്ഷണത്തെ തിരുത്തിക്കൊണ്ട് ആഞ്ചലത്ത് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അതിനോടുള്ള അപ്രോച്ചാണ്, എം ജി എസിൻ്റെ അപ്രോച്ചാണ് അവിടെ പറയുന്നത്. എം ജി എസ് ഭയങ്കര സഹിഷ്ണുതയോടെ അതിനോട് എന്താണ് ആ നിരീക്ഷണത്തെ അംഗീകരിക്കുകയും അങ്ങനെ ഒരു പോയിൻ്റ് ഓഫ് വ്യൂ കൂടെ ഉണ്ടാവാം എന്നുള്ളതിനെ അംഗീകരിക്കുന്ന ഒരു സിറ്റുവേഷനുണ്ട്. ഒരു വലിയ ചരിത്രകാരനും കുറേയധികം എവിഡൻസിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം നടത്തിയ ഒരു നിരീക്ഷണത്തെയും ഇദ്ദേഹം വിമർശിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു ഈഗോ വർക്കാവുന്നില്ല എന്നുള്ളതാണ് എം ജി എസിൻ്റെ ഏറ്റവും വലിയൊരു പ്രാ പ്രത്യേകതയായിട്ട് കാണുന്നത്. ഇത് ചരിത്രകാരന്മാർക്ക് ഉണ്ടാവുന്നിടത്തോളം നമ്മുടെ ചരിത്രവും നമ്മുടെ ഈ സഹിഷ്ണുതയുള്ള ഈ രാജ്യത്തിൻ്റെ ചരിത്രമൊക്കെ നിലനിൽക്കുമെന്ന് കൂടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഒരു നീണ്ട കാലത്തെ ചരിത്ര രചന സംവാദ ഗവേഷണ സപര്യയിൽ ഈ എം ജി എസ് നാരായണൻ കൊണ്ടുവന്നിട്ടുള്ള ഒരു വലിയ ഒരു മുഖം എന്ന് പറഞ്ഞാൽ ചരിത്ര ഗവേഷണത്തിലും പഠനത്തിലും സംവാദത്തിലൊക്കെ പുതിയൊരു മുഖം കൊണ്ടുവന്നു എന്നതും കുറേ ചരിത്രകാരന്മാരെ ഇവിടെ ആ രീതിയിൽ നല്ല ക്രിയേറ്റീവായി ക്രിട്ടിക്കലായി പ്രവർത്തിക്കുന്ന ചരിത്രകാരന്മാരുടെ ഒരു നിരയെ സൃഷ്ടിച്ചു എന്നും ഒരുപാട് ഇഷ്യൂസിൽ നമ്മുടെ കേരളീയ പശ്ചാത്തലത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ ചർച്ച ചെയ്യുന്ന ചരിത്ര വേരുകളുള്ള ഒരുപാട് കാര്യങ്ങളിൽ വ്യത്യസ്തമായും സത്യസന്ധവുമായും ഗവേഷണങ്ങളൊക്കെ കൊണ്ടുവരികയും ചെയ്തതിൽ എം ജി എസിനെ ലോകം അല്ലെങ്കിൽ നമ്മുടെ രാജ്യം എന്നും ഓർക്കും എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഈ നീണ്ട കാലം, നീണ്ട രചനാകാലം അല്ലെങ്കിൽ ഗവേഷണകാലം സാക്ഷിയാണ്.